മുനമ്പത്തെ അവഗണിച്ച ജനപ്രതിനിധികൾക്കുള്ള മറുപടിയാണ് വഖഫ് ഭേദഗതി ബിൽ എന്ന് രാജീവ് ചന്ദ്രശേഖർ. മുനമ്പത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്നും ബി ജെ പി വാക്ക് നൽകിയതാണ്. ആ ഉറപ്പ് പാലിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. വഖഫ് ഭേദഗതി ബിൽ പാസായതിനു ശേഷം മുനമ്പത്ത് എത്തിയതായിരുന്നു ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ. മുനമ്പം സമരസമിതി പ്രവർത്തകരായ അൻപത് പേർ ബി ജെ പിയിൽ അംഗത്വം സ്വീകരിച്ചു.
വഖഫ് ഭേദഗതി ബിൽ രാജ്യസഭയും കടന്നതോടെ മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നപരിഹാരത്തിന് വഴി തെളിഞ്ഞിരിക്കുകയാണ്. സമരം തുടങ്ങിയത് മുതൽ നിയമ ഭേദഗതി എന്നതായിരുന്നു സമരസമിതിയുടെ ആവശ്യം. ബില്ല് പാസായതിനു ശേഷം മുനമ്പത്തെത്തിയ രാജീവ് ചന്ദ്രശേഖറിന് വൻ വരവേൽപ്പാണ് മുനമ്പത്തെ ജനങ്ങൾ ഒരുക്കിയത്. സമരത്തിന്റെ ഭാഗമായിരുന്ന അൻപത് പേർ ബി ജെ പിയിൽ അംഗത്വം സ്വീകരിച്ചു. സമരത്തിന്റെ തുടക്കം മുതൽ ബി ജെ പി ഒപ്പമുണ്ടായിരുന്നെന്നും ബില്ല് പാസാക്കുമെന്ന് മുനമ്പത്തെ ജനങ്ങൾക്ക് ബി ജെ പി ഉറപ്പു നൽകിയിരുന്നതാണെന്നും ആ വാക്ക് പാലിച്ചുവെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണും വരെ ബി ജെ പി ഒപ്പമുണ്ടാകുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി.
ബി ജെ പി നരേന്ദ്രമോദിജി രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ന് വരെ പറയുന്നത് എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കാനാണ് ഞങ്ങളെ ജനങ്ങൾ ഒരു മാൻഡേറ്റ് തന്നിരിക്കുന്നത്. അത് ഞങ്ങൾ നന്നായി വിശ്വസിക്കുന്ന ആൾക്കാരാണ്. പിതാവ് പറഞ്ഞ മാതിരി ഇത് ഞങ്ങൾ ഇനിയും കൂടെ ഉണ്ടാവും. ഇത് റവന്യൂ അവകാശം കിട്ടണ വരെ ഞങ്ങൾ ഇതിൻ്റെ കൂടെ ഉണ്ടാവും, അത് ഉണ്ടാക്കി തരും. പറഞ്ഞ മാതിരി നരേന്ദ്രമോദിജി വാഗ്ദാനം കൊടുത്താൽ വാക്ക് പാലിക്കുന്ന ഒരു ലീഡറാണ്. അദ്ദേഹത്തിൽ നിന്ന് ഞങ്ങൾ പഠിച്ചിരിക്കുന്നത്. ഞങ്ങൾ വാഗ്ദാനം തരുമ്പോൾ പറഞ്ഞത് ചെയ്യുന്ന ഒരു പാർട്ടിയാണ്, പ്രവർത്തകരാണ്. ഇനിയും ഞങ്ങൾ ചെയ്യും, കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞ് വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം, നന്ദി.
നിയമസഭ പാസാക്കിയ വഖഫ് ഭേദഗതി വിരുദ്ധ സംയുക്ത പ്രമേയം പ്രതീകാത്മകമായി മുനമ്പത്തുകാർ കടലിൽ കെട്ടിത്താഴ്ത്തി. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് അഭിവാദ്യമർപ്പിച്ചായിരുന്നു പ്രമേയം കടലിൽ താഴ്ത്തിയത്. തുഷാർ വെള്ളാപ്പള്ളി, ഷോൺ ജോർജ്, ജിജി ജോസഫ് തുടങ്ങിയ നേതാക്കളും മുനമ്പം സമരപ്പന്തലിൽ എത്തിയിരുന്നു. ജനം, കൊച്ചി.